പോലീസുകാരൻ തലയ്ക്ക് ബൂട്ട് കൊണ്ട് ചവിട്ടുവാണ് നിലത്ത് വീണ് കിടക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുവാണ്. അടിയന്തരാവസ്ഥയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മണിഭാഗത്ത് പിടിച്ച് ഞെക്കുക. അപ്പോൾ ആ അലറി വിളിച്ചു പോയി. പിന്നെ അവർ ബൂട്ടിട്ട കാലുകൊണ്ട് നട്ടെല്ല് വരുന്ന ആ ഭാഗത്തേക്ക് ചവിട്ടുകയാണ്, ലാത്തി വെച്ച് കുത്തുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇത് തുടർന്നു. മുഖത്ത് പിടിച്ച് തള്ളുന്ന സമയത്ത് സനുപണ്ട് വെപ്പ് കണ്ണ കണ്ണ് കണ്ണടയിലേക്ക് വന്നു, കണ്ണ് നിലത്ത് വീണു.
ഇപ്പൊ ജനമൈത്രി പോലീസ് എന്ന പേരിന്റെ ആവശ്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
സി പി എം തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പോലീസ് അസോസിയേഷനിൽ നടക്കൂ. മിക്കവാറും കേരളത്തിൽ ഇതേപോലത്തെ ഇടിയൻ പോലീസുകൾ നല്ല ശതമാനം അത് സി പി എം നിയമിക്കുന്ന, സി പി എം പശ്ചാത്തലമുള്ള, സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇയർ ബാലൻസ് നഷ്ടപ്പെട്ടു. ഒരു അഞ്ചോ പത്തോ അടി നടക്കാൻ പറ്റാത്ത സാഹചര്യം, ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.